സർ, കേരളത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വിധി ഇന്ന് ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നിന്നുണ്ടായി എന്നാണ് കേൾക്കുന്നത്. അതായത് ഡി എൻ എ പ്രൊഫൈലിങ്ങിലൂടെ മകളെ പീഡിപ്പിച്ചത് അച്ഛനാണെന്ന് തെളിഞ്ഞു എന്നുള്ളതാണ്. അത് കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കേട്ടിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിനുള്ളൊരു സാഹചര്യം എന്താണെന്ന് പറയാമോ? അങ്ങ് ഈ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വാദിച്ചത് കൊണ്ടാണ് അങ്ങയോട് ഈ കാര്യം ചോദിക്കുന്നത്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇന്ന് ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ഉണ്ടായ വിധി വളരെ നിർണായകമാണ്. Attingal fast track judge Shri R Bijukumar sir ഇന്ന് നിർണായകമായ ഒരു വിധി പ്രസ്താവിച്ചു. അതിന് കാരണം സ്വന്തം മകളെ ഒരു പിതാവ് പീഡിപ്പിച്ചതിനെ തുടർന്ന് അതിൻ്റെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് ഈ കേസിന് ആധാരം.
കേരളത്തിൽ ആദ്യമായി ഡി എൻ എ പ്രൊഫൈലിംഗ് നടത്തിയ സയന്റിഫിക് പരിശോധനയിലൂടെ മകളെ പീഡിപ്പിച്ചത് അച്ഛനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചു. ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതിയിലാണ് ഈ നിർണായക വിധിയുണ്ടായത്. പള്ളിക്കൽ സ്വദേശിയായ നാൽപ്പതുകാരനാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവം. വയറുവേദനയെ തുടർന്ന് പതിനഞ്ച് വയസ്സുകാരിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് പുറം ലോകം അറിയുന്നത്. തുടർന്ന് പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് കാരണക്കാരനെന്ന് പറഞ്ഞെങ്കിലും പോലീസ് അന്വേഷണത്തിൽ അങ്ങനെയൊരു പേരിൽ ഒരു വിദ്യാർത്ഥി ആ സ്കൂളിൽ പഠിക്കുന്നില്ല എന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസിന്റെ സംശയങ്ങളാണ് കുട്ടിയുടെ അച്ഛനിലേക്ക് വിരൽ ചൂണ്ടിയത്. എന്നാൽ ആദ്യം മുതൽ തന്നെ പെൺകുട്ടി അച്ഛനെ സംരക്ഷിക്കുന്ന നിലയിലാണ് മൊഴി നൽകിയത്. ഒരിക്കൽ പോലും അച്ഛൻ തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്നും പെൺകുട്ടി മൊഴി നൽകിയത് പോലീസിനെ വലച്ചു. എന്നാൽ കൃത്യമായ അന്വേഷണത്തിലൂടെ പെൺകുട്ടിയുടെ അച്ഛനാണ് പ്രതിയെന്ന് പോലീസിന് സൂചന ലഭിക്കുകയും പെൺകുട്ടിയെ മാറി മാറി ചോദ്യം ചെയ്യുകയും തന്ത്രപരമായ ചോദ്യം ചെയ്യലിലൂടെ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ പെൺകുട്ടിയുടെ അമ്മയും അമ്മയുടെ അമ്മയും അച്ഛനും അച്ഛന്റെ അച്ഛനും അച്ഛന്റെ അമ്മയും ഉൾപ്പെടെ എല്ലാവരും കൂറുമാറുകയും പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിൽ മൊഴി നൽകുകയും ചെയ്തു. തുടർന്നാണ് ഡി എൻ എ പരിശോധനയിലൂടെ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് പ്രതിയെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടർ സലീം ഷാ പ്രതിക്ക് ജീവപര്യന്തം നൽകണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ സ്വന്തം മകളെ പീഡിപ്പിച്ച ഈ കേസിലെ പ്രതി പ്രതിയെക്കുറിച്ച് ആദ്യം മുതൽ കുട്ടി പറഞ്ഞത് തൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരനാണ് ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചതെന്നാണ്. അതാണ് പോലീസ് ആദ്യം അന്വേഷണത്തിലെടുത്തതും. പക്ഷേ പോലീസ് ആ സ്ഥലത്ത് സമയത്തും പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ ചെന്ന് ആ സ്കൂളിൽ ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അറിഞ്ഞത് ആ അങ്ങനെ ഒരു വിദ്യാർത്ഥി അഭി എന്ന് പറഞ്ഞൊരു കുട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വിദ്യാർത്ഥി അവിടെ ഇല്ലെന്നറിയുകയും തുടർന്ന് പോലീസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിൽ പോവുകയും അത് മനസ്സിലാക്കി ഇത് കുട്ടിയുടെ പിതാവാണ് ഇങ്ങനെ ചെയ്തതെന്ന് സൂചന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ കൂടുതൽ ചോദ്യം ചെയ്തതും കുട്ടികളുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴി രഹസ്യമൊഴി മജിസ്ട്രേറ്റിനടുത്ത് രേഖപ്പെടുത്തുകയും ചെയ്തു. ആദ്യം മുതൽ തന്നെ പെൺകുട്ടി അച്ഛനെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇത് തൻ്റെ കൂട്ടുകാരനാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പോലീസ് അത് ഈ കാര്യം കൊണ്ട് തന്നെ പോലീസ് ഏറെ വലയുകയും ചെയ്തു. അതിനുശേഷം പോലീസിന് കിട്ടിയ കുട്ടികളുടെ അടുത്ത് ചോദിച്ചതിന് കിട്ടിയ സൂചന അനുസരിച്ചാണ് അച്ഛനിലോട്ട് പോയത്. അപ്പോൾ തന്നെ ഈ കുട്ടിയുടെ അമ്മയും അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അച്ഛനും കുട്ടിയുടെ അമ്മയുടെ അമ്മയും ഒക്കെ ഈ ഈ പ്രതിയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അവർ കോടതിയിൽ പിന്നീട് വന്ന് മൊഴി കൊടുത്തപ്പോഴും ആദ്യം കൊടുത്ത മൊഴിയിന് വിരുദ്ധമായി കൂറുമാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഇതിൻ്റെ അന്വേഷണം ശരിയായ ദിശയിൽ പോയതുകൊണ്ടും കൃത്യമായ സയൻറ്റിഫിക് എവിഡൻസ് ശേഖരിക്കാനും അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരായ സഹിലിനും ശ്രീജേഷിനും കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട ബ്ലഡ് സാമ്പിളുകളും അതോടൊപ്പം തന്നെ കുട്ടിയുടെ എം ബി ടി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഭ്രൂണ പ്രിസർവ് ചെയ്ത് അതിൻ്റെ ബ്ലഡ് സാമ്പിളും പ്രതിയുടെ ബ്ലഡ് സാമ്പിളും എല്ലാം ശേഖരിച്ചു ഫോറൻസിക്കിന് അയക്കുകയുണ്ടായി. ഈ ഈ വിവരങ്ങളുടെയും ഈ സയൻറ്റിഫിക് എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു വിധി വന്നിട്ടുള്ളത്. കൂറുമാറിയ സാക്ഷികളുണ്ടെങ്കിൽ തന്നെയും അന്ന് ഈ രഹസ്യമൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മജിസ്ട്രേറ്റ് എന്ന ജെ എഫ് എം സി സെക്കൻഡായ അപർണ മാഡത്തിനെ കോടതിയിൽ വിസ്തരിക്കുകയും ആ മാഡത്തിൻ്റെ അടുത്ത് ഈ ഇത്തരം മൊഴി കുട്ടി തന്നിട്ടുണ്ടെന്ന് കോടതിയിൽ വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. തുടർന്ന് അന്നത്തെ ഫോറൻസിക് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന അനുചന്ദ്രയെ വിസ്തരിക്കുകയും അവർ ഇത് ഈ കുട്ടിയുടെ പിതാവ് അന്ന് ഈ ഇതിന് ഗർഭിണിയാവിന് ഉത്തരവാദി ഡി എൻ എ പ്രൊഫൈലിലൂടെ ഈ പ്രതി തന്നെയാണ് ഇതിന് കാരണക്കാരനെന്ന് പ്രൊഫൈലിങ്ങിലൂടെ തെളിയുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതി ഈ വ്യക്തവും സുതാര്യവുമായ വിധി ഉണ്ടായത്. സാധാരണഗതിയിൽ കേരള കേരളത്തിലെല്ലാ സാധാരണഗതിയിലെല്ലാ സാക്ഷികളും കൂറുമാറിക്കളും സ്വതന്ത്ര സാക്ഷികളൊക്കെ കൂറുമാറിയാൽ വെറും സയൻറ്റിഫിക് എവിഡൻസ് കൊണ്ട് മാത്രം ശിക്ഷ പതിവുള്ളതല്ല. ഇന്ന് ഈ കോടതി എവിഡൻസ് സ്ക്രൂട്ടനൈസ് ചെയ്ത് വളരെ വ്യക്തവും സുതാര്യവുമായിട്ടുള്ള വിധിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ആ വിധി അനുസരിച്ച് കഴിഞ്ഞ ദിവസം വിധിയെക്കുറിച്ചുള്ളൊരു ആർഗ്യുമെൻ്റ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, മിനിമം ഒരു ഇതേപോലുള്ള ഇങ്ങനെയൊക്കെ ഉള്ള കേസുകളിൽ മിനിമം ഇരുപത് വർഷവും അത് ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കുന്ന ലൈഫ് കൺവിക്ഷനുമാണ് സാധാരണ ഉണ്ടാകുന്നത്. അത് ഡെത്ത് വരെ പോകാറുണ്ട് പോകാറുണ്ട്. ലൈഫ് കൺവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കണമെന്നുള്ളതാണ് കോടതി ഉത്തരവ് ഇന്ന് ഓപ്പൺ കോടതി പറഞ്ഞിട്ടുള്ളത്.